റിപ്പോർട്ടർ ചാനലിലെ വാർത്ത ഞാൻ കണ്ടു. അത് വെളിയിൽ കൊണ്ടുവന്നതിന് അഭിനന്ദനങ്ങൾ. ഒരു രണ്ടാഴ്ചയായിട്ടായത്. പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ല. ഞാൻ എൻ്റെ Facebook ഇലൊന്നും ഒരാളെ ആക്ഷേപിക്കുകയോ വ്യക്തിപരമായി ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളും ഞാൻ ഉന്നയിക്കാറില്ല. അങ്ങനെ Facebook ഇനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നുള്ള കുറച്ച് അഭിപ്രായമാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നത് CPIM Alappuzha ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു കെ കെ ഷാജുവിൻ്റെയാണ് രണ്ട് പോസ്റ്റ്. ഞാൻ കണ്ടില്ല. കയർ ക്ഷേമനിധിയിലെ രണ്ട് തൊഴിലാളി സഖാക്കൾ അവിടെ വന്നപ്പോൾ അവരെടുത്ത് കാണിച്ചതാണ്. അപ്പോൾ ഞാൻ കോൺഗ്രസിൽ പോകാൻ പോണു എന്നൊക്കെയുള്ള പ്രവചനങ്ങളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഷാജു ഇപ്പോൾ DC മെമ്പറാണ്. പാർട്ടി ഗ്രൂപ്പിലൊന്നും അല്ല, ഞങ്ങളെ ഗ്രൂപ്പിൽ വന്ന് കാൻഡിഡേറ്റ് മെമ്പറായി, ഗ്രൂപ്പിലൊരു വർഷം കാൻഡിഡേറ്റ് മെമ്പറായി, ഒരു കാൻഡിഡേറ്റ് ഒരു വർഷം, പിന്നെ പൂർണ്ണ മെമ്പറാവും. പൂർണ്ണ മെമ്പറായി കുറേ കാലം കഴിഞ്ഞാണ് ഉപരി കമ്മിറ്റിയിലോട്ടൊക്കെ വരിക. അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി വരെ വന്നതാണ്. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ 2-3 തവണ എൻ്റെ പേര് ബന്ധപ്പെട്ടവർ നിർദ്ദേശിച്ചിട്ട് ഞാൻ ഒഴിഞ്ഞു. എനിക്ക് സെക്രട്ടേറിയറ്റിലോട്ട് വരണ്ട, സ്റ്റേറ്റ് കമ്മിറ്റി മതി എന്ന് പറഞ്ഞ് നിന്നയാളാണ്. അന്ന് സെക്രട്ടേറിയറ്റിൽ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ അതിന് മുകളിലൊക്കെ വരാം, വന്നുകൂടാന്നില്ല. കാരണം എന്നേക്കാൾ ജൂനിയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് പാർട്ടിക്ക് വേണ്ടി 62 വർഷമായി ഞാൻ പാർട്ടി പ്രവർത്തിക്കുകയാണ്. ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ എനിക്കതിലൊരു പോസ്റ്റ് ഇടണമെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള ജില്ലാ നേതൃത്വം അതിന് സമാധാനം പറയണം. അദ്ദേഹം ആ കമ്മിറ്റി ഇരിക്കാൻ യോഗ്യനാണോ, പാർട്ടി ഇരിക്കാൻ യോഗ്യനാണോ എന്നൊക്കെ. അദ്ദേഹം CPM-ന്റെ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു ഒരു കാലത്ത്. 10-35 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഞാനന്ന് സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്, ജില്ലാ സെക്രട്ടറി അംഗമാണ്. ഞാനും അന്തരിച്ച സീനിയർ നേതാവായ PK ചന്ദ്രനാരായണനും കൂടി അമ്പലപ്പുഴ പിന്നെ ഏരിയ കമ്മിറ്റി കൂടുമ്പോൾ അവിടെ പാർട്ടി നയത്തിനെതിരായ ചില സഖാക്കളുടെ സംസാരമൊക്കെ ഉണ്ടായി. അപ്പോൾ PKC നല്ല ശക്തമായ നിലപാടെടുക്കുന്ന ആളാണ്. അദ്ദേഹം അതിനെതിരായിട്ട് സംസാരിച്ചു. ഉടനെ ഈ പറയുന്ന ഷാജു എഴുന്നേറ്റ് നിന്നിട്ട് PKCയുടെ നേരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില ഭാവങ്ങളെല്ലാം കാണിച്ചു. അപ്പോൾ അതെല്ലാവരും വിമർശിക്കുമ്പോൾ അദ്ദേഹം ഇറങ്ങി അങ്ങ് പോയി പാർട്ടിയിൽ നിന്ന്. തിരുവമ്പാടി പാർട്ടി ഓഫീസിൽ ഇറങ്ങി അങ്ങ് പോയി. പിന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് ഉണ്ടായത്. അതിനു മുമ്പ് അദ്ദേഹം പാർട്ടി പ്രവർത്തിച്ചിരുന്നു. ഞാൻ ജില്ലാ കൗൺസിൽ കൈനകരിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ എൻ്റെ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയൊക്കെ പ്രവർത്തിച്ച സഖാവാണ്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞ് നേരെ JSSൽ പോയി, UDFൽ പോയി. UDF സ്ഥാനാർത്ഥിയായി 2 തവണ മാവേലിക്കരയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു. ഒരു തവണ പാർട്ടി നേതാവായ കെ രാഘവനെ 700 വോട്ടിന് തോൽപ്പിച്ചു.
അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഒരു തവണ കൂടി ജയിച്ചു. പിന്നെ ഒരു തവണ തോറ്റു. കോൺഗ്രസിൽ പോയി, JSS. അതിൻ്റെ കർഷക തൊഴിലാളി വിഭാഗത്തിന്റെ എന്തോ സംസ്ഥാന ഭാരവാഹിയായി. അങ്ങനെ ഇരിക്കെ അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ വന്നതായിട്ട് ഞാൻ പറഞ്ഞറിഞ്ഞു. അന്വേഷിച്ചപ്പോൾ ശരിയാണ്. അപ്പം ഞാൻ ബ്രാഞ്ചിലാണ്, മാനദണ്ഡങ്ങളുടെ പേരിൽ നമ്മൾ ഒഴിഞ്ഞ് ബ്രാഞ്ചിൽ നിൽക്കുകയാണ്. അപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ വന്നു. ജില്ലാ കമ്മിറ്റി വരണമെങ്കിൽ ഗ്രൂപ്പിൽ വരണം, പാർട്ടി ഗ്രൂപ്പിൽ. അതൊന്നും വന്നിട്ടൊന്നുമില്ല. ഗ്രൂപ്പിൽ നിന്ന് കാൻഡിഡേറ്റ് ആവണം, കാൻഡിഡേറ്റ് നിന്ന് പൂർണ്ണ മെമ്പറാവണം. പിന്നെ ലോക്കൽ കമ്മിറ്റിയിൽ SCയിലൊക്കെ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ DC വരുന്നതിന് വിരോധമൊന്നുമില്ല, അതിന് പ്രോപ്പർ റേ ഉണ്ട്. ആ ആളാണ്, ഏത് കോൺഗ്രസ്സിലെല്ലാം പോയിട്ട് തിരിച്ചു വന്ന ആളാണ്. ഞാൻ കോൺഗ്രസ്സിൽ പോവാണ്. എന്താ കാരണം? സെമിനാറിൽ പങ്കെടുത്ത കോൺഗ്രസിൻ്റെ. അപ്പം അയാളത് പിന്നെ അശ്ലീല ഭാഷയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അശ്ലീല ഭാഷകൾ ഉപയോഗിച്ച് പോസ്റ്റ് അതിലൊക്കെ താഴെ എൻ്റെ അച്ഛനെ പറയും, എൻ്റെ അച്ഛനെ അദ്ദേഹം എന്ത് പഠിച്ചു? എൻ്റെ അച്ഛനെ പറയേണ്ട കാര്യം എന്താ? പാവപ്പെട്ട മനുഷ്യന്. അവസാന ഇലക്ഷനിൽ CPIM not ചെയ്ത ആളാണ് എൻ്റെ അച്ഛൻ. അത് പറയുക, രക്തസാക്ഷിയായ എൻ്റെ അനിയനെ ഞങ്ങളിൽ നിന്ന് എടുത്തിട്ട് സ്വന്തമാക്കിയിട്ട് സംസാരിക്കുക, അത്ര ആഭാസകരവും ഭീഭത്സവുമായൊരു അനുഭവമാണ് ഇത്. നമ്മൾ കൊള്ളക്കാരുടെ ഭാഗത്തെ കണ്ടിട്ടുള്ളത്, കൊള്ളക്കാർ ഇല്ലേ? രക്തസാക്ഷിയായ എൻ്റെ അനുജനെ അന്ന് അവസാനം വരെ മെഡിക്കൽ കോളേജ് ചികിത്സിച്ചതും അടുത്തു നിന്നതും അത് കഴിഞ്ഞ് മരിച്ചപ്പോൾ ആരും ഒരു ഫണ്ടും തന്നല്ല. ഞങ്ങളുടെ വീട്ടിലെ ആഞ്ഞിലി മരങ്ങൾ വെട്ടി വിറ്റാണ് ഞാൻ കേസ് നടത്തിയത് മാവേലിക്കര കോടതിയിൽ. പക്ഷെ കേസ് ജയിച്ചുള്ള കാരണം അത് മജിസ്ട്രേറ്റിന് സെഷൻ ജഡ്ജിയുടെ വിധിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ കേസിൽ കൊലപാതകികളെക്കാൾ വലിയ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ കേസ് നശിപ്പിച്ച് കളഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ ഭുവനേശ്വരൻ്റെ പേരിൽ പിന്നെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും വെച്ച് ഏറ്റവും കൂടുതൽ BA ഇക്കണോമിക്സിൽ മാർക്ക് വാങ്ങുന്ന കുട്ടിക്ക് ഞങ്ങളൊരു സ്കോളർഷിപ്പൊക്കെ ഏർപ്പാട് ചെയ്തു. അത് കൊടുത്തു വരികയായിരുന്നു. SFI ജില്ലാ കമ്മിറ്റിയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അവിടെ രക്തസാക്ഷി ഭാഷയും ഉണ്ട്, അവിടെ മണ്ഡപമുണ്ട്, കരുമുള, ഇങ്ങനെയൊക്കെയുള്ള ഞങ്ങളുടെ കുടുംബത്തെ കൂടി ആക്ഷേപിക്കുക. congress എന്ന് പറയുന്നത് അവർ സെമിനാർ നടത്തിയാൽ അതിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. congress അല്ല നടത്തിയത്, അവരുടെ സാഹിത്യ സംഘടനകളും സമിതികളും ഒക്കെയാണ് നടത്തിയത്. വിഷയങ്ങൾ സെമിനാറാണ്. ആകെ ഞാൻ പോയിട്ടുള്ളത് രണ്ടേ രണ്ട് സെമിനാറിനാണ് എൻ്റെ ജീവിതത്തിൽ. ഒന്ന് തിരുവനന്തപുരത്ത് ഗാന്ധിജിയും ഗുരുദേവനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ പറ്റി ഒരു സെമിനാർ. അതിൽ സംസാരിച്ചു. എൻ്റെ സംസാരം മുഴുവൻ ലേഖനമായി ശിവഗിരി മഠത്തിന് മാസികയിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അത് വായിച്ചു നോക്കാം. അവിടെ എന്താ സംസാരിച്ചത് വായിച്ചു നോക്കണം.
അത് കഴിഞ്ഞ് അവരുടെ സാംസ്കാരിക സമിതി സംസ്കാരവും രാഷ്ട്രീയവും എന്ന വിഷയത്തെപ്പറ്റി നമ്മുടെ alappuzha സെന്റ് ജോസഫ് സ്ക്വയർ ആ ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. സംസ്കാരവും രാഷ്ട്രീയവുമാണ് വിഷയം. ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം അറിയാനാണ് എന്നെ വിളിച്ചത്. അവരെയൊക്കെ വിളിക്കാൻ ഞാനാണ് ഉത്തരവാദി. ഞാനവിടെ പോയി എന്താ പറഞ്ഞതെന്നുള്ളത് വായിച്ചു നോക്കണം. അങ്ങനെ പോകാമല്ലോ. നമ്മുടെ ശശി തരൂരിനെ വിളിച്ച ഞങ്ങളുടെ സ്റ്റേറ്റ് സമ്മേളനത്തിന്റെ സെമിനാറിൽ പങ്കെടുപ്പിച്ചില്ലേ? സ്റ്റേറ്റ് സമ്മേളന സെമിനാറിൽ കൊല്ലത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞല്ലേ വിളിച്ചത്? വേണ്ട. ഇപ്പോൾ രാഹുൽ ഗാന്ധി ബീഹാറിൽ ഒരു ജാഥ നടത്തിയില്ലേ? ആ ജാഥയിൽ സാഹബ് MA baby പോയി പ്രസംഗിച്ചു, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. കാരണം ആ ജാഥ നടത്തുന്ന അഴിമതിക്കെതിരായിട്ടാണ്, വർഗീയതക്കെതിരായിട്ടാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണ് CPM. കേരളത്തിൽ മാത്രം CPM-ന്റെ മുന്നണിക്ക് നല്ല മെജോറിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മൾ കോൺഗ്രസുമായി ഫൈറ്റ് ചെയ്യുന്നത്. ഇവിടെ മുന്നണിയുടെ ആവശ്യമില്ല. പക്ഷേ നാഷണൽ ലെവലിലുള്ള മുന്നണിയെ ഞങ്ങൾക്ക് തള്ളിപ്പറയാൻ പറ്റുമോ? അല്ലേ ബേബി പ്രശ്നം. അപ്പം ഇതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ അവിടെ എല്ലാം തന്തയ്ക്ക് വിളിക്കുമോ? അപ്പം ഇതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം മനഃപൂർവ്വം അമ്പലപ്പുഴയുള്ള ഒരു നേതാവിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 4-5 വർഷങ്ങളായി നടത്തുന്ന ഏറ്റവും പാർട്ടിക്ക് യോജിക്കാത്ത സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴെന്താ, ഇപ്പൊ കളി മാറി തീക്കളിയായിരിക്കുക. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ ഏതെങ്കിലും Facebook പോസ്റ്റ് ആരെങ്കിലും ഞാൻ ആക്ഷേപിക്കുന്നത്, ഞാൻ അഭിപ്രായങ്ങൾ പറയും. ഒരു 25 പേരോളം ഉണ്ട് എല്ലാം കൂടി, അത്രയേ ഉള്ളൂ. ഇവരെ ആലോചിച്ചിട്ട് എല്ലാം ആ 25 പേര് മിക്കവാറും ഈ അമ്പലപ്പുഴ മണ്ഡലത്തിലുള്ളവരാണ്, വെളിയിൽ ഞങ്ങൾ ഒരാൾ പോലുമില്ല. അവരാലോചിച്ചിട്ട് അവരുടെ സുഹൃത്തുക്കളെ കൊണ്ടും പിന്നെ കൃത്രിമ ഐഡിയ ഉണ്ടാകും. ലത്തീഫ് ചമ്പക്കുളം ആരാന്ന് ആർക്കും അറിയാം, വേറൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് കൂത്താട്ടുകുളം ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യിക്കുകയാണ്.
പാർട്ടി നേതൃത്വത്തിന് സഖാവ് പരാതിയായിട്ട് നൽകിയിട്ടുണ്ടോ? എന്താണ്
ഉണ്ടല്ലോ, എല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ, അതാത് സമയത്ത് കൊടുത്തല്ലോ.
ഇതുവരെ നടപടിയൊന്നും എടുത്തിട്ടുമില്ല.
അറിയത്തില്ല, ഒന്നും എടുത്തിട്ട് എനിക്കറിയില്ല. ഞാൻ പറയുകയാണ്, നടപടിയുടെ മാത്രം പ്രശ്നമാണോ? ഇതിനൊക്കെ പറയാൻ എങ്ങനെ ധൈര്യം ഉണ്ടാകുന്ന പാർട്ടി DC-യിൽ ഇരുന്നിട്ട്? പിന്നെ DYFIയുടെ ജില്ലാ സെക്രട്ടറി DC മെമ്പറാണ് പാർട്ടിയുടെ. അയാളെ SFIയുടെ ജില്ലാ സെക്രട്ടറി ഒരു അക്ഷയനെ മർക്കട മുഷിക്കാരനെ വിളി. ഇതെല്ലാം Facebook ഇൽ രഹസ്യമല്ലല്ലോ, ഇത് Facebook ഇൽ പറയുകയാണ്. മർക്കട മറുപടി പറഞ്ഞില്ല, മർക്കട മുഷിക്കാരൻ. ഉടനെ അതിനോട് യോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് DYFIയുടെ ജില്ലാ സെക്രട്ടറി DC മെമ്പറുമായിട്ടുള്ള ഒരു ചെങ്ങന്നൂരെ കോപ്പറേഡ്, പുന്നപ്ര സൗത്തിൽ LC secretary ആയിരുന്ന ഇപ്പോൾ AC മെമ്പറായിട്ടുള്ള ഒരു ഒന്നായുടെ പേര് അയാളെ ഈ പുന്നപ്ര സൗത്തിൽ ജഗദീശൻ, അയാളെന്നെ ആക്ഷേപിച്ചുകൊണ്ട് ഞാൻ കോൺഗ്രസ് പോകാന്ന്. നേരത്തെ BJP പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ വേറെ പാർട്ടി പോയേ പറ്റൂ, ഇവർക്ക് മാത്രം വേണം ഈ പാർട്ടി. ഇവരൊരു 10-25 പേർക്ക്. ഇതിനൊന്നും വേറെ ആരുടെയും സാങ്ഷൻ ഇല്ല. സംസ്ഥാന നിലവാരത്തിൽ ഇതൊന്നും അംഗീകരിക്കുന്നതല്ല, അവരാരും അറിയുന്നതേ ഇല്ല.
ആരും ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, ഞാൻ പരാതി കൊടുത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ആസന്നമായ പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷനിൽ CPM-ന്റെ ജനസ്വാധീനം ഇല്ലാതാക്കുന്നതിനുള്ള പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് ഈ കാണിക്കുന്നത്. ജനങ്ങളിതൊന്നും ഇഷ്ടപ്പെടത്തില്ല, അവർ അംഗീകരിക്കില്ല. ഇയാൾ മന്ത്രിയായില്ലേ, 2 തവണയായില്ലേ, ഇയാൾ 3-4 തവണ MLA ആയില്ലേ എന്ന് ചോദിച്ചാൽ ആരാണ് ഇങ്ങനെ ഈ MLA അങ്ങ് ചോദിച്ചു വാങ്ങാന്നാണ്? പാർട്ടിയല്ലേ? ഈ MLA മന്ത്രിയൊക്കെ ആയ കാര്യം എന്തിനാ പറയേണ്ട കാര്യം? MLA മന്ത്രിയായതുകൊണ്ട് റോഡിലുള്ള ഒന്നാം റോഡ് കിട്ടിയില്ലേ, നല്ല പാലങ്ങൾ കിട്ടിയില്ലേ, അഴിമതിയില്ലാത്ത ഭരണം നടത്തിയില്ല? അതൊന്നും അവർക്ക് പ്രശ്നമല്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പോൾ ഇത് ഒരു പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസമാണ് alappuzha ജില്ലയിൽ. ഇത് പാർട്ടിക്ക് ദോഷമായി. എനിക്കൊരു പരാതി ആർക്കും കൊടുക്കാനില്ല. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഈ Facebook പോസ്റ്റൊക്കെ ആരെങ്കിലും എടുത്ത് സ്ക്രീൻ ചെയ്ത് നോക്കിയിട്ട് ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ താല്പര്യം ജില്ലാ സെക്രട്ടറിക്ക് താല്പര്യമുണ്ടെങ്കിൽ കഴിഞ്ഞ 2-3 ആഴ്ചക്കാലത്തെ Facebook പോസ്റ്റുകളൊക്കെ എടുക്കട്ടെ, 4-5 എണ്ണം ഉണ്ട്, എടുത്ത് ഇതാരാണെന്ന് സ്ക്രീൻ ചെയ്യാൻ സ്റ്റുഡിയോയിൽ കൊടുത്താൽ അവർ സ്ക്രീൻ ചെയ്ത് തരും. പാർട്ടിക്കാരുണ്ടെങ്കിൽ അവരെ പുറത്തു തള്ളണം ഈ പാർട്ടിയിൽ നിന്ന്. അതൊക്കെ അവരുടെ ജോലിയാണ്. എനിക്ക് യാതൊരു പരാതിയില്ല. ഇതൊന്നും എന്നെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. മനസ്സിലായില്ലേ? പക്ഷെ എന്നാലും ഇത് നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യമാണ്. ഇത് എന്ത് കാര്യമാണ്? ഇതിന്റെ ആവശ്യം എന്താ? ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നായിരിക്കും ധാരണ. ഇരിക്കട്ടെ, ഇതൊന്നും നമ്മുടെ സംസ്കാരമല്ല, നമ്മുടെ രീതിയല്ല. ഞങ്ങളുടെ പാർട്ടി ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചിട്ടില്ല, ഇങ്ങനെ പറയത്തുമില്ല. ഞാൻ ആരെയും പറയാറുമില്ല, പറയത്തുമില്ല. അപ്പൊ ഇവരെല്ലാം പാർട്ടിയെ സ്നേഹിക്കുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരണം. അതെല്ലാം അവിടെ കിടപ്പുണ്ട് ഈ സാധനം. എന്നിട്ട് ഇവരൊരു അനാവശ്യം എഴുതിയിട്ട് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് അവരുടേത്. ഏത് ലോക്ക് ചെയ്തിരിക്കുക, തിരിച്ച് നമ്മൾ വിളിക്കാൻ പാടില്ല. അപ്പം വളരെ ബോധപൂർവ്വം എല്ലാം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാ പറയാനുള്ളത്.
ഇപ്പം ശബരിമല വിഷയത്തിലെ
അത് ഒരു കണ്ട റിപ്പോർട്ട് കണ്ടു, പത്രത്തിൽ കണ്ടതേ ഉള്ളൂ.
കേസെടുത്തിട്ടുണ്ട്.
അത് പത്രത്തിൽ കണ്ടതേ ഉള്ളൂ. അത് നമുക്ക് അന്വേഷിക്കട്ടെ.
ബോർഡ് ഉൾപ്പെടെ പ്രതിപക്ഷ.
അത് എല്ലാവർക്കും അതൊരു അഭിപ്രായമല്ല. ആര് കുറ്റം ചെയ്താലും നടപടി ഉണ്ടാവണം. അവിടെ ആര് സ്വർണം എടുത്തിട്ടുണ്ടോ ആ സ്വർണം തിരിച്ചു കിട്ടണം. ആ അഭിപ്രായം തന്നെയാണ്, വേറൊന്നുമില്ല. അതിനെപ്പറ്റി പറയാം, കൂടുതൽ പറയേണ്ട കാര്യമില്ല. കേസുമായിട്ട് പോവുകയാണല്ലോ.